Join the legacy of excellence at Little Little Flower Flower Engineering Engineering Institute, Institute, offering NCVT and ATP courses. ിൽ നിന്ന് വന്ന് ഇസ്രായേലിൽ താമസിക്കുന്ന നിരവധിയായ വിദേശ പൗരന്മാർ അവരവരുടെ രാജ്യങ്ങളിലേക്ക് തിരികെ മടങ്ങുകയാണ് ടെൽഅവീവ് അതീവ ഭയാനകമായ സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അവിടെ ഏത് നിമിഷവും എന്ത് സംഭവിക്കാമെന്നുള്ളത് വ്യക്തമാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ ഇറാൻ ഉപയോഗിക്കുന്നു ഇതിനോടകം തന്നെ നൂറുകണക്കിന് മിസൈലുകൾ ഇറാൻ തുടത്തുവിട്ടു കഴിഞ്ഞു ആശുപത്രികൾ പലതും ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഒരു രീതിയിലും തകർക്കപ്പെടില്ല എന്ന് കരുതിയ അയൺ ഡോമുകൾ പലതും ചിഹ്നിച്ചു തറന്ന കാഴ്ച ഇസ്രായേലിലെ പല കെട്ടിടങ്ങളും നാശോത്മുഖമാകുന്ന കാഴ്ച ഉരുക്ക് ഡോമുകൾ ഒന്നും തന്നെ ഇനി ഇസ്രായേലിനെ രക്ഷിക്കാൻ പോകുന്നില്ല അമേരിക്ക ഗീർവാണമടിച്ചതൊന്നും ഇറാൻ വകവയ്ക്കുന്നുമില്ല ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിന്റെ പരിപ്പിളക്കൊണ്ടുള്ള ഇറാന്റെ സമനതകളില്ലാത്ത പ്രതിരോധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സാഹചര്യങ്ങൾ മോശമായാൽ ഇസ്രായേൽ വീണ്ടും ആക്രമണത്തിലേക്ക് തിരിഞ്ഞാൽ ഇറാൻ ചെയ്യാൻ ഏറ്റവും നിർണായകമായിട്ടുള്ള ആണവായുധ പ്രയോഗം ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളിലേക്ക് ഒരുപക്ഷെ നീങ്ങാം സമാധാനം വിളമ്പേണ്ടതിനുപകരം ഇസ്രായേലുമായി ചേർന്ന് യുദ്ധം ഒന്നുകൂടി മൂട്ടാൻ ശ്രമിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആകപ്പാടെ പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് അൺകണ്ടീഷണൽ സറണ്ടർ എന്ന വാക്കുമായി ഇറാന്റെ പരമോന്നത നേതാവിനെ വിറപ്പിച്ച കളയാമെന്ന് വിചാരിച്ച കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റിയിരിക്കുകയാണ് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകൂ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ നോക്കിയാൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടി അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും ഏറ്റുവാങ്ങേണ്ടി വരും ഞങ്ങൾക്ക് ആത്മാഭിമാനമാണ് വലുത് ഞങ്ങളുടെ ചരിത്രമറിയുന്നവർക്കറിയാം ഒരു രീതിയിലും ആക്രമണങ്ങളെ ഞങ്ങൾ ഭയക്കുന്നില്ല ഒൻപത് കോടി ജനങ്ങളെ വധിച്ചു കളയാമെന്ന് വിചാരിച്ചാൽ ഇസ്രായേലിൽ ഒരാളും ബാക്കിയുണ്ടാകില്ല എന്ന കൃത്യമായ വെല്ലുവിളികൂടി ഇപ്പോൾ ആയത്തുള്ള അലി ഖമേനി നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ കളിച്ചു ത് തീ കൊണ്ടാണ് വലിയ രീതിയിലുള്ള നാശനഷ്ടം അവർക്കുണ്ടാകും ഇറാനിലെ ആണവ സ്റ്റേഷനുകളെല്ലാം തകർത്തു കളയാമെന്നുള്ള ഇസ്രായേലിന്റെ ഭാഗമായാണ് ആക്രമണം അഴിച്ചുവിട്ടത് ആക്രമണത്തിന്റെ ഒൻപതാം നാൾ കഴിയുമ്പോൾ ഇസ്രായേലിനെ ഒരു കാര്യം മനസ്സിലായി അത്ര എളുപ്പത്തിൽ പലസ്തീനെ ആക്രമിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഗാസയിൽ നടത്തിയ വെടിവെപ്പ് പോലെ എളുപ്പമാകില്ല ഇറാനെ ആക്രമിക്കുക എന്നുള്ളത് അമേരിക്ക പ്രത്യക്ഷത്തിൽ സഹായം ചെയ്യുകയാണെങ്കിൽ അത് ലോകരാജ്യങ്ങൾ പലരും ഇടപെടേണ്ടി വരുന്ന സാഹചര്യമൊരുക്കും റഷ്യ ഉൾപ്പെടെയുള്ളവർ കൈയ്യും കെട്ടി നോക്കി നിൽക്കില്ല ഇസ്രായേലിനെ കൃത്യമായ പണി കിട്ടിയിരിക്കുമെന്നുള്ളതിനെ സംശയം ഒന്നുമില്ല നെതന്യാഹുവിന്റെ ഈ ദുഷ്ടബുദ്ധിക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ടെല്ലവിവിലെ സമനതകളില്ലാത്ത ഈ തിരിച്ചടി